Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പ്, പെറ്റ്സിൻ്റെ ഒരു Whatsapp ഗ്രൂപ്പ് ഉണ്ട്. അതുപോലെ ആട്, പശു, പോത്ത് എന്ന ഒരു Whatsapp ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ Whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ സീരിയൽ നമ്പർ 1 നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് ഷിറ്റ്സുൻ്റെ 2 വയസ്സ് പ്രായമുള്ള രണ്ട് ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. ഹെയർ ട്രിം ചെയ്ത് നിർത്തിയേക്കണതാണ്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് ഫീമെയിൽസാണ്, രണ്ടെണ്ണത്തിനും 2 വയസ്സ് പ്രായമായിട്ടുള്ളൂ. ലിറ്റർ പ്രൂൺ ആയിട്ടുള്ള ഫീമെയിൽസാണ്. Puppys വീഡിയോ ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ലിറ്റർ പ്രൂൺ ആയിട്ടുള്ള രണ്ട് ഫീമെയിൽസിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 1-ൽ കോൺടാക്ട് ചെയ്യുക. രണ്ടെണ്ണത്തിൻ്റെയും കൂടി വില 22,000 രൂപയാണ് അവർ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുൻ്റെ അഡൾട്ട് ഫീമെയിൽസ് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം, എന്നാലാണ് ബ്രീഡേഴ്സിന്റെ നമ്പറും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സീരിയൽ നമ്പർ 2 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പൈനാപ്പിൾ കൊനൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡ്സ് ആണ് വന്നിരിക്കുന്നത്. പൈനാപ്പിൾ കൊനൂർ വിത്ത് DNA ഉള്ളതാണ്. 5000 രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. വിത്ത് DNA card ഉണ്ട്. അതേപോലെ തന്നെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള പെയറാണ് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു മുഗിയുടെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു പെയർ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് 1500 രൂപയാണ്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പൈനാപ്പിൾ കൊനൂറും അതേപോലെ മുഗിയും സെയിം പ്ലേസ് ആണ്, പാലക്കാട്. Serial number 2. Serial number 3 Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ട് പെയർ കോക്ടെയിലിന്റെ ബ്രീഡിംഗ് പെയറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ഈ പെയറിന്, ബ്രീഡിംഗ് പെയറിന് 4000 രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ കോക്ടെയിലിന്റെ ബ്രീഡിംഗ് പെയറൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്ത്. ബ്രീഡിംഗ് പെയറുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കോക്ടെയിലുകൾ, 4000 രൂപ ബ്രീഡിംഗ് പെയർ. അടുത്തൊരു പെയറാണ് വന്നിരിക്കുന്നത്, രണ്ട് വൈറ്റ് തന്നെ ആൽബിനോസ്. ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് 5000 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
സീരിയൽ നമ്പർ 4. നമുക്ക് ഇവിടുന്ന് സെയിൽ പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് തനി നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് വന്നിരിക്കുന്നത്. അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴി കുഞ്ഞുങ്ങൾ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ്. പീസ് റേറ്റ് 150 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ തനി നാടൻ കോഴി കുഞ്ഞുങ്ങളെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 4-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 5 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഫ്രഞ്ച് മസ്റ്റിഫിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. വിത്ത് KCI certificate അടക്കം ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 50,000 രൂപയാണ്. 50,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പൊ നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ഫ്രഞ്ച് മസ്റ്റിഫിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീരിയൽ നമ്പർ 5-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ 6 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ ഫീമെയിൽ പപ്പീസാണ് എല്ലാതും. ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത് 10,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് അവിടെ തന്നെ ഷിറ്റ്സുവിന്റെ പപ്പീസാണ്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. മെയിൽ പപ്പിക്ക് 12,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 11,000 രൂപയാണ് വന്നിരിക്കുന്നത് ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ. സെയിം ബ്രീഡറിൽ തന്നെ തിരുവനന്തപുരത്ത് തന്നെ നമുക്ക് ഡാഷ് ഹണ്ടിന്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 3000 രൂപയാണ് ഇതിന്റെ വില വരുന്നുള്ളൂ. Dachshund female puppy. Serial number 7 Malappuram ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ടാം പ്രസവം കഴിഞ്ഞിട്ടുള്ളൊരു നല്ല തള്ളയാട്, പാലുള്ള 1.5 ലിറ്റർ അധികം പാല് കറന്നെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ആടും അതിൻ്റെ 2.5 മാസമായിട്ടുള്ളൊരു മുട്ടനാടാണ്, മുട്ടൻ കുഞ്ഞാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.
അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി 23,000 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കയിലാണ് ലൊക്കേഷൻ. തള്ളാട് ഏകദേശം 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. അതേപോലെ മുട്ടൻകുഞ്ഞിക്ക് ഏകദേശം ഒരു 9 കിലോ മാംസം മാത്രം കിട്ടുന്ന വിധത്തിലുള്ള ഒരു മുട്ടൻകുഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടിയാണ് 23,000 രൂപ അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഓൾ കേരള അവൈലബിൾ ആണ്. അപ്പൊ ഈ തള്ളയാടിനും ആ മുട്ടൻകുട്ടിനും ഒരുമിച്ച് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 7. സീരിയൽ നമ്പർ 8 തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ സെയിലായിട്ട് വന്നിരിക്കുന്നത് ബീഗിളിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നല്ല മാർക്കിംഗ് ഉള്ള നല്ല അടിപൊളി പപ്പി. 10,000 രൂപയാണ് ഈ പപ്പിയുടെ വില വരുന്നത്. ബീഗിളിന്റെ പപ്പി. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഡാഷ് ഹണ്ടിന്റെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 3000 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ട് ഫീമെയിൽ പപ്പി. സെയിം ബ്രീഡറിൽ തന്നെ നമുക്ക് ലാബിന്റെ ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 6000 രൂപയാണ് ലാബിന്റെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 6000 രൂപ. അതേപോലെ റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം തന്നെയാണ് സ്ഥലം വന്നിരിക്കുന്നത്. 10,500 10,500 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ ഒരു മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 12,000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പി 12,000 രൂപ. അതുപോലെ തന്നെ അവിടെ നമുക്ക് റോഡ് വീലറിന്റെ ഒരു മെയിൽ പപ്പി വന്നിട്ടുണ്ട്. മെയിൽ പപ്പിയുടെ റേറ്റ് 11,000 രൂപയാണ് റോഡ് വീലറിന്റെ മെയിൽ പപ്പിയുടെ റേറ്റ്. അപ്പൊ ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 11,000 രൂപയാണ് ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. 11,000 രൂപ. സീരിയൽ നമ്പർ 9 തൃശ്ശൂർ ജില്ലയിൽ തളിക്കൂടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബോഡി വെയിറ്റ് ഏകദേശം 55, ഏകദേശം 55 കിലോ അടുത്ത് ബോഡി വെയിറ്റ് വരും. അപ്പൊ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരുന്നത് 24,000 രൂപയാണ് ഈ ക്രോസ് ബ്രീഡ് ആടിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ തളിക്കൂളാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്.
Serial number 10. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മലപ്പുറം മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1 ലിറ്ററിലധികം പാല് കറന്നുകൊണ്ടിരിക്കുന്ന ഒരു ആടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 14,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. മുലക്കാമ്പിൽ ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും 1 ലിറ്ററിലധികം പാലിപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 2 മാസം ചെനയുണ്ട്. അപ്പൊ ഇതിന്റെ വിലയാണ് 14,000 രൂപ അവർ ചോദിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇപ്പോൾ മിക്സഡ് ആയിട്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. പെറ്റ്സിന്റെയും അതേപോലെ ആട് പശു കോഴിയൊക്കെ എല്ലാം ഒരുമിച്ചാണ് ഇടുന്നത്. നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈമും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. അത് കാരണമാണ് നമ്മളിപ്പോൾ വീഡിയോസ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇപ്പോൾ മിക്സ് ചെയ്തിടുന്നതിൻ്റെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം എത്രയും പെട്ടെന്ന് സെയിൽ പോസ്റ്റുകൾ വീഡിയോ ഇട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇതേപോലെ ഇപ്പോൾ മിക്സഡാക്കി വീഡിയോ ഇടുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ പെറ്റ്സിൻ്റെ വീഡിയോ പെൻഡിങ് വരും, അല്ലെങ്കിൽ ആടിൻ്റെ ഒക്കെ വീഡിയോ പെൻഡിങ് വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ വെച്ചിട്ട് പെൻഡിങ് ഉണ്ടെങ്കിൽ മെസ്സേജ് ഓർമ്മപ്പെടുത്തേണ്ടതാണ്. Thanks for watching.